Lok Sabha തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ മുന്നണികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലൊക്കെയാണ്. Kerala Congress എമ്മിൻ്റെ ഉന്നതാധികാര സമിതി അംഗം പി എം Mathew അദ്ദേഹമാണ് എന്നോടൊപ്പം, മുൻ എം എൽ എ കൂടിയായ അദ്ദേഹമാണ് എന്നോടൊപ്പം ചേരുന്നത്. എന്താണ് എൽ ഡി എഫിലാണ് ഇത്തവണ, കഴിഞ്ഞ തവണ യു ഡി എഫിൽ മത്സരിച്ചു, എന്താണ് ഇത്തവണത്തെ ഒരു സാധ്യത?
സാധ്യത കഴിഞ്ഞ തവണ യു ഡി എഫിൽ ഒരു ലക്ഷത്തി ആറായിരം വോട്ടിനാണ് ജയിച്ചത്. അത് ഈ ഒരു പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ ഏഴ് അസംബ്ലി നിയമമണ്ഡലങ്ങളും, എറണാകുളം ജില്ലയിലെ പിറവം, കോട്ടയം ജില്ലയിലെ ബാക്കി ആറ് നിയമമണ്ഡലങ്ങൾ, അങ്ങനെ ഏഴ് നിയമമണ്ഡലങ്ങളാണ്. ഒന്ന്, അത് യു ഡി എഫിനപ്പുറമുള്ള ഒരു പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. കഴിഞ്ഞ തവണ ഇതേ സ്ഥാനാർത്ഥി മത്സരിച്ചതും ഒരു ലക്ഷത്തി ആറായിരം വോട്ടിന് സി പി എമ്മിൻ്റെ നേതാവ് ഇപ്പോഴത്തെ മന്ത്രി വി എൻ വാസവനെ ഒരു ലക്ഷത്തി ആറായിരം വോട്ടിന് തോൽപ്പിച്ചതാണ്. ഇപ്പം അതേ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അതേ സ്ഥാനാർത്ഥി തന്നെ എൽ ഡി എഫിൽ മത്സരിക്കുകയാണ്. എന്താണെങ്കിലും അതിൽ വരുന്ന ഒരു വേരിയേഷൻ, ഇന്നത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കറിയാം. ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും L D F, U D F, B J P എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുന്ന ആളുകളല്ലല്ലോ. ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ആളുകളെങ്കിലും ചെറുപ്പക്കാരടക്കം നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ കോൺസ്റ്റിറ്റ്യുവൻസി മാറുന്നില്ല, മുന്നണി മാറിയിരിക്കുന്നു. മുന്നണി മാറി മറ്റൊരു രാഷ്ട്രീയ കക്ഷിയുടെ ആളായിട്ട് നിൽക്കുന്നില്ല, ആ പാർട്ടി തന്നെ മുന്നണി വിട്ടപ്പുറത്ത് നിന്ന് മത്സരിക്കുക. ആ മത്സരത്തിന് ഏതായാലും നിലവിലുള്ള യു ഡി എഫിൻ്റെ അപ്പർകാരനോടൊപ്പം ഒരു മൈനസ് പോയിൻ്റുണ്ട്. അപ്പോൾ ആ മൈനസ് പോയിൻ്റോടെ മനസ്സിലാക്കി വിലയിരുത്തിക്കൊണ്ട് പാർട്ടി സീറ്റ് മേടിക്കുകയും മത്സരിക്കുകയും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയും ചെയ്യുന്നതാണ് ആരോഗ്യകരവും പ്രായോഗികവും.
അതായത് ഈ ഈ thomas chazhikadanുമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു കഴിഞ്ഞ തവണത്തെ ഇദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയാണല്ലോ, പെട്ടെന്ന് മാറിയ ആളാണല്ലോ എന്നൊരു ചിന്ത വരുന്നു. അപ്പോൾ അതിനേക്കാട്ടിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ സ്ഥാനാർത്ഥികൾ വേണം എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
അല്ല, ആ റിസ്ക് എടുക്കുന്നത് കൊണ്ട് പാർട്ടിക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് തീരുമാനിക്കേണ്ടി വരും. ഒരേ സ്ഥാനാർത്ഥി തന്നെ അഞ്ചു കൊല്ലത്തെ ഗ്യാപ്പിനിടയ്ക്ക് അതേ കോൺസ്റ്റിറ്റ്യുവൻസി നിൽക്കുന്നു. അപ്പം ഒന്ന്, യു ഡി എഫുകാരെ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം, കോട്ടയം പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ കേരള കോൺഗ്രസ് ഒന്നായിട്ടല്ല, അറുപത്താറിലെ കേരള കോൺഗ്രസ് മൂന്നും നാലും അഞ്ചും ആറുമായിട്ട് പടർന്ന ശേഷം ഇപ്പോൾ നിലവിൽ എട്ടോളം കേരള കോൺഗ്രസുകളുണ്ട്. അത് ശക്തിയുള്ളത് കേരള കോൺഗ്രസ് എമ്മും അത് കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് പി ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് പ്രധാനം. എങ്കിൽ പോലും ആ ബേസ് ഭിന്നിച്ചിരിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ മത്സരിക്കുമ്പോൾ വേറെ ഒന്നുകിൽ ഒരു സ്ഥാനാർത്ഥി, ഈ കോൺട്രവേഴ്സി ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നുകൊണ്ട് മത്സരിക്കാൻ തയ്യാറാകണം.
കൂടുതൽ ശക്തൻ വേണമെന്ന് പറയുമ്പോൾ ആരാണ്? jose k mani യെ പോലുള്ള ആളാണ് പിന്നീട് അപ്പുറത്ത് നമുക്ക് പറയാൻ പറ്റുന്ന വലിയൊരു ഫിഗറുള്ള സ്ഥാനാർത്ഥികൾ.
അതിനൊരു കുഴപ്പമില്ല. കാരണം jose k mani കോട്ടയം പാർലമെൻറ്റിൽ തൊള്ളായിരത്തി പതിനാലിലും പത്തൊമ്പതിലും രണ്ട് വർഷം ജയിച്ച ആളാണ്.
തൊള്ളായിരത്തി ഒൻപതിലും പതിനാലിലും രണ്ട് പ്രാവശ്യം മത്സരിച്ച് ജയിച്ചയാളാണ്, പാർട്ടിയുടെ ചെയർമാനാണ്. ഇപ്പോൾ രാജ്യസഭയിലിരിക്കുന്നു. രാജ്യസഭയുടെ കാലാവധി തീരാൻ പോകുന്നു, അധികം നാളില്ല. ഇത് കഴിഞ്ഞാൽ ഉടനെ രാജ്യസഭയുടെ കാലാവധി തീരുകയാണ്. അപ്പം എന്തുകൊണ്ട് നോക്കിയാലും കമ്മ്യൂണൽ കോമ്പിനേഷൻ നോക്കിയാലും കോട്ടയം ജില്ല നോക്കിയാലും കെ എം മാണി സാറിൻ്റെ പാരമ്പര്യം നോക്കിയാലും പിന്നെ ഒരാൾ അവിടെ അങ്ങനെ മത്സരിക്കാതെ ഉള്ള ഒരാൾ ഈ പാർലമെൻറ്റ് വരാനുള്ളത് ജോസ് കെ മാണിയാണ്. ചെയർമാനായപ്പോൾ jose k mani വന്നാൽ എൽ ഡി എഫിൻ്റെ സി പി എമ്മിനും മറ്റ് കക്ഷികൾക്കൊക്കെ കുറേ കൂടി ഒരു താല്പര്യത്തോടും വാശിയോടും കൂടി പ്രവർത്തിക്കാൻ
അദ്ദേഹത്തെ ജയിപ്പിക്കേണ്ടി വരും എൽ ഡി എഫിനെ സംബന്ധിച്ച്.
ജയിപ്പിക്കാൻ അവർ നിർബന്ധിതരാകും. കാരണം അവരുടെ കൂടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്. അല്ലെങ്കിൽ അതിനകത്ത് ആത്മാർത്ഥത കാണിച്ചില്ല എന്ന് വരും. രണ്ടാമത്തെ ഒരു കാര്യം, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫുകാർ വളരെ ആത്മാർത്ഥത്തോടു കൂടി രണ്ട് തവണ നിന്നു, മൂന്ന് തവണ നിന്നു, കഴിഞ്ഞ തവണ ചാഴികാടനെ ജയിപ്പിച്ചു. അവിടുന്ന് അദ്ദേഹം മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവർത്തിച്ച പ്രവർത്തകർക്ക് വല്ലാത്തൊരു വൈരാഗ്യ ബുദ്ധി അതിനകത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, എൽ ഡി എഫിലെ പ്രധാന നേതാവിനെ ഇപ്പോഴത്തെ മന്ത്രിനെ ഒരു ലക്ഷം ആറായിരം വോട്ട് തോൽപ്പിച്ചു. അപ്പോൾ ആ പ്രവർത്തകർ മുഴുവൻ എല്ലാവരും രാഷ്ട്രീയം നൂറ് ശതമാനം അരച്ചു കുടിച്ച് കഴിച്ച് ആശയപരമായി കഴിക്കുന്നവരല്ലല്ലോ. അപ്പോൾ അവരിലൊരു വിഭാഗത്തിനിടാൻ നമ്മളെ ചുമന്ന ആളെ തോൽപ്പിച്ചിട്ട് വന്ന് നമ്മളെ തോൽപ്പിച്ച ആളെ ജയിപ്പിക്കണമെന്ന് വരുന്നതും ഒരു വിഭാഗങ്ങളിൽ സൈലൻ്റായിട്ടെങ്കിലും ഒരു സ്ലീപ്പിംഗ് വോട്ട് മാറിയാൽ അത് അപകടമാണ്.
അതായത് എൽ ഡി എഫ് വോട്ടുകൾ എൽ ഡി എഫിന് തന്നെ വീഴാത്ത സാഹചര്യം ഉണ്ടായേക്കാം.
അത് എൽ ഡി എഫ് പറയേണ്ട കാര്യമില്ല, എൽ ഡി എഫ് യോജിക്കാൻ പറയുകയില്ല. പക്ഷേ വോട്ട് ചെയ്യുന്ന അനുഭാവികളെയും പ്രവർത്തകരെയും ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം അവരും ചിന്താശക്തിയുള്ളവരല്ലേ. എല്ലായ്പ്പോഴും മുഴുവൻ രാഷ്ട്രീയം പിടിക്കല. കഴിഞ്ഞ കാല രാഷ്ട്രീയത്തൊക്കെ മാറിയില്ലേ? കഴിഞ്ഞ കാലഘട്ടങ്ങളിലാണ് കോൺഗ്രസ് ആണ് മാറിയല്ല, സി പി എം മാറിയല്ല, ലീഗ് മാറിയല്ല, കേരള കോൺഗ്രസ് മാറി. ഇന്ന കാലം പോയി. ഫ്ലോട്ടിംഗ് വോട്ടുണ്ടൊരു പത്ത് മുപ്പത് ശതമാനം. പിന്നെ ചെറുപ്പക്കാർ കൂടുതലും മാറി ചിന്തിക്കുന്നവരാ, അവരെല്ലാം വിലയിരുത്തും. അപ്പോൾ അവർ ഈ ചാനലുകളെ മുഴുവൻ കാണുന്നു, പത്രങ്ങൾ മുഴുവൻ വായിക്കുന്നു, അവർ തന്നെ നേരിട്ട് കാണിക്കുന്നു, സോഷ്യൽ മീഡിയ വായിക്കുന്നു. അക്കങ്ങനെ വരുമ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഇതിൻ്റെ മാനദണ്ഡമൊക്കെ എന്താണ്, ഇതെന്തിനു വേണ്ടിയാണ്, മാറ്റം എന്തിനു വേണ്ടിയാണ്? ഇപ്പം കൃഷിക്കാർക്ക് വേണ്ടി എന്നൊരു പാർട്ടി എന്ന് പറയുമ്പോൾ കൃഷിക്കാരുടെ ആവശ്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി യു ഡി എഫിൽ മുപ്പത്തൊമ്പത് കൊല്ലം നിന്ന ശേഷം മാണി സാറിൻ്റെ മരണമുണ്ടാകുന്നു. ഉടനെ തന്നെ എൽ ഡി എഫിലേക്ക് വരുന്നു. എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരംഗീകരിച്ചു, പാർട്ടിപരമായി അംഗീകരിച്ചുവെങ്കിലും അതിനകത്ത് അതിൻ്റേതായ ഒരു റിസ്ക് ഈ കോട്ടയം പാർലമെൻറ്റിലുണ്ട്. ഒരേ സ്ഥാനാർത്ഥി രണ്ട് സ്ഥലത്ത് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെ കെയർഫുള്ളായി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇടതു മുന്നണിയിലേക്കുള്ള മാറ്റം ഇപ്പോഴും അംഗീകരിക്കാത്ത പ്രവർത്തകർ ഇപ്പോഴും ഉണ്ടോ? അങ്ങനെ
അത് സ്വാഭാവികമായി കുറേ ഉണ്ടാകില്ല. കാരണം ഞാനതാ പറഞ്ഞത്, എൺപതിൽ ഇടതുപക്ഷത്ത് നിന്നയാളാണ് കെ എം മാണി സാർ. അന്ന് പാലായിൽ വലിയ ഭൂരിപക്ഷം ഇല്ലായിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എൺപത്തിരണ്ടിൽ മാറുന്നു. കേരള കോൺഗ്രസുകൾ രണ്ടും കൂടെ യോജിക്കുന്നു. ആ യോജിപ്പിന് അവസാനം ചർച്ചയിൽ വന്നൊരു തടസ്സം ചിഹ്നമായിരുന്നു. അപ്പം അന്ന് പാർട്ടിയുടെ സീനിയറായ ജില്ലാ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്ത് മൂന്ന് ലോക്സഭാ സീറ്റും കോൺഗ്രസിൽ നിന്ന് മേടിക്കുന്നു, ഒരു രാജ്യസഭയും മേടിക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്തിനാണ് രണ്ട് മൃഗങ്ങളുടെ പേര് തർക്കിക്കുന്ന കുറിയിടാമെന്ന് പറഞ്ഞ്? ഇപ്പോൾ കോളേജ് പഠിപ്പിക്കുന്ന എൻ്റെ മോള് അന്ന് രണ്ടര വയസ്സുള്ള അവളാണ് ചിഹ്നം നറുക്കിട്ടെടുത്തത്. അങ്ങനെയാണ് കുതിര കിട്ടി കുതിര ചിഹ്നമായിട്ട് വരുന്നത്, പിന്നെ കുതിര നഷ്ടപ്പെടുന്നു, രണ്ടിൽ വരുന്നതൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് ഒന്നായി നിന്ന കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് വരുന്നു, ജോസഫ് ഗ്രൂപ്പ് യു ഡി എഫിൽ നിൽക്കുന്നു, മാണി ഗ്രൂപ്പിൽ വരുന്നു, ഒരു രണ്ട് കൊല്ലത്തിന് യോജിക്കുന്നു. ആ യോജിപ്പിന് ശേഷം മുപ്പത്തി ഒമ്പത് കൊല്ലം യു ഡി എഫിലാണ് നിന്നത്. അന്നേരം കരുത്തനായ മാണി സാറുണ്ടായിരുന്നു. എങ്ങനെ വന്നാലും ജോർജ് സാറുമായിട്ടും പല സ്പ്ലിറ്റുകളിലും ഏറ്റുമുട്ടിയപ്പോൾ കരുത്തനായിരുന്നു പുള്ളി, കരുത്തനായിരുന്നു പുള്ളി, എങ്ങനെയെങ്കിലും അത് തന്ത്രപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ളൊരു അൺഡിസ്പ്യൂട്ടഡ് തർക്കമില്ലാത്ത കഴിവുള്ളൊരു വലിയ നേതാവില്ല. മാണി സാറിൻ്റെ മകന് ആ ഒരു പാരമ്പര്യത്തിൽ ആ ട്രഡീഷനിൽ പരമ്പരാഗതമായി നിന്ന ആളുകൾ കൂടെ ഉണ്ടെന്നുള്ളത് ഒഴിച്ചാൽ അനുഭാവികളിലും പ്രവർത്തകരിലും ആ മാറ്റത്തിൽ വളരെ പെട്ടെന്നുള്ള ആ മാറ്റത്തിൽ പൂർണ്ണമായ ഒരു മാനസിക ഐക്യം ഉണ്ടായിട്ടില്ല.
ഇപ്പോഴീ യു ഡി എഫ് നേതാക്കൾ, കെ സുധാകരനും വി ഡി സതീശനും അങ്ങനെ പല നേതാക്കളും പലപ്പോഴും അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ യു ഡി എഫിലേക്ക് വരേണ്ടവരാണ് എന്നാണ്. അതിനോട് എങ്ങനെയാണ് ഒരു കേരള കോൺഗ്രസ് എം എമ്മിൻ്റെ നേതാവ്?
ഞാൻ പറയുന്നത് ഇതിൻ്റെ ബേസ് ഇപ്പം എല്ലാവരും പറയും മാതൃസംഘടന, മാതൃസംഘടന എന്ന് പറയുമ്പോൾ ഏതാണ്? സത്യത്തിൽ കേരള കോൺഗ്രസിൻ്റെ മാതൃസംഘടന എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. തൊള്ളായിരത്തി അറുപത്തിനാലിൽ പതിനഞ്ച് കോൺഗ്രസ് എം എൽ എമാർ കെ എൻ ജോണിൻ്റെ നേതൃത്വത്തിൽ ആർ ശങ്കർ മന്ത്രിസഭയ്ക്കെതിരായിട്ട് പി കെ കുഞ്ഞു സാഹിബ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ട് മന്ത്രിസഭ മറിച്ചിടുന്നു. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം ഇന്ത്യയിൽ ഏറ്റവും ശക്തമായി നിൽക്കുക. അവർ ഈ പതിനഞ്ച് എം എൽ എമാരെ ആറ് കൊല്ലത്തേക്ക് പുറത്താക്കുന്നു. വളരെ പെട്ടെന്ന് നിരാശയുണ്ടാകുന്നു. നാൽപ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ കേരളം ഇന്ത്യൻ കണ്ട ഏറ്റവും കരുത്തനായിരുന്ന കോൺഗ്രസ് നേതാവ് പി ടി ചാക്കോ ഹൃദയം പൊട്ടി മരിക്കുന്നു. അദ്ദേഹം മരിക്കുന്നില്ലെങ്കിൽ കേരള കോൺഗ്രസ് ഉണ്ടാകില്ലായിരുന്നു, ഒരു തർക്കവും വേണ്ട.
അതായത് യു ഡി എഫ് രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന്.
അല്ല, അനുഭാവികളും പ്രവർത്തകരും അങ്ങനെയാണ്, അങ്ങനെ നിന്നു പോകുന്നത്. വെറും കേവലം രണ്ട് കൊല്ലം മാത്രമാണ് കേരള കോൺഗ്രസ് എം അവിടെ നിന്നത്. അറുപത്തിനാല് മുതൽ കോൺഗ്രസുമായിട്ട് ഏറ്റുമുട്ടി. പിന്നെ അവരെ മൂന്ന് ലോക്സഭാ സീറ്റ് തന്നു, മാവേലിക്കരയും കോട്ടയവും പീരുമേടും. മൂന്ന് ലോക്സഭാ എം പിമാർ ജയിച്ചു, ഒരു രാജ്യസഭയും ജയിച്ചു. അങ്ങനെ നിന്നൊരു പാർട്ടി അവിടെ നിന്ന് തന്നെ പോകുന്നത്. ഇനി
ലയനമെന്ന അഭിപ്രായം താങ്കൾ പലപ്പോഴും പറയാറുണ്ട്. അതിന് അതിൽ തന്നെയാണ് താങ്കൾ ഇപ്പോഴും നിൽക്കുന്നത്, ഒരുമിച്ച്
കേരള കോൺഗ്രസ് പിന്തിച്ച് നിൽക്കുന്നത് ഒരിക്കലും കേരള കോൺഗ്രസ് വിഭാവനം ചെയ്ത കർഷകരുടെയോ ന്യൂനപക്ഷങ്ങളുടെയോ അല്ലെങ്കിൽ ദളിത് പിന്നോക്ക വിഭാഗങ്ങളൊക്കെ ഉണ്ട്, ദളിത് ക്രൈസ്തവരടക്കം, അല്ലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, അതിലുപരി കൃഷിക്കാരുടെ കാര്യമാണ് അറുപത്തിനാല് പോലെ പറഞ്ഞത്. അവിടെ താല്പര്യത്തിന് ഗുണകരമല്ല. അവിടെ വ്യക്തി താല്പര്യങ്ങളും വ്യക്തി വിരോധങ്ങളും സൗന്ദര്യപ്പിണക്കങ്ങളും മാറ്റിവെച്ച് ആശയപരമായി എന്തിന് പാർട്ടി അറുപത് കൊല്ലം മുമ്പ് ജന്മമെടുത്തോ ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വലിപ്പച്ചെറുപ്പം നോക്കാതെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. മുന്നണി രണ്ടാമതല്ലേ, ഒരു പാർട്ടിയുടെ നിലനിൽപ്പില്ലെങ്കിൽ ഒരു മുന്നണിയിലെ വലിയ കക്ഷിയൊന്നും അംഗീകരിക്കില്ല. അതാണല്ലോ മൂന്ന് ലോക്സഭാ സീറ്റ് കിട്ടിയ പാർട്ടി, മൂന്ന് എം പിമാർ ലോക്സഭ ജയിച്ച പാർട്ടി. ഇപ്പോൾ അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും ഒരാളെ കിട്ടുന്നത്.
അത് ജയിക്കുന്ന തന്നെ ലോട്ടറി അടിച്ച പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ അണികളിലെ ഒരു നല്ല ശതമാനത്തിന് ആ മാറ്റം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒരു റെഫറൻഡം നടത്തിയ, വെരിഫിക്കേഷൻ നടത്തിയാൽ ഇല്ല എന്ന് പറയും. പത്ത് പേരോട് ചോദിച്ചാൽ അഞ്ച് പേരും പറയും. അഞ്ച് പേര് ചിലപ്പം മാനസികമായി പെട്ടുപോയില്ലേ എന്നുള്ള മട്ടിൽ നിൽക്കും.
ഒരു ചോദ്യം കൂടി, ഈ റബ്ബർ വിഷയം നമ്മൾ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്, കേരള കോൺഗ്രസ് ശക്തമായി മുഖ്യമന്ത്രിയോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് റബ്ബർ വിഷയം, അങ്ങനെ പല വിഷയങ്ങളിലും വേണ്ട പോലെ ഇപ്പോഴും പാർട്ടിയുടെ നടത്തിൽ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണോ?
ഇടപെടലുണ്ടാകുന്നില്ല, നാമമാത്രമായ ഇടപെടലിന് പരിഹാരം ഉണ്ടാകുന്നില്ല. ഒന്ന് റബ്ബർ മാത്രമല്ല, ഇപ്പോൾ റബ്ബർ അതൊരു ആദ്യം മുതൽ റബ്ബർ കൃഷിക്കാരൻ റബ്ബർ കൃഷി പകുതിയായിട്ട് കുറഞ്ഞു. എനിക്കുണ്ടായിരുന്ന റബ്ബർ പോലും ഞാൻ വെട്ടിക്കളഞ്ഞു, തടി കൊടുത്തു, കൈത വെച്ചു. അപ്പം റബ്ബർ, നെല്ല്, നാളികേരം, ഏലം, കുരുമുളക്, കാപ്പി, പിന്നെ മലയോര മേഖലയിലെ കൃഷി മുഴുവൻ, സാധാരണ പച്ചക്കറി കൃഷി, ഇടക്കൃഷി, അകൃഷി, ഇത് മുഴുവൻ തകർന്നു. കൃഷിക്കാരൻ അവിടെ നിൽക്കുന്നില്ല, അവന് നിൽക്കാൻ പറ്റില്ല. അതിലുപരി കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കൃഷി മാത്രമല്ല അവൻ്റെ ജീവനും കൂടെ പോകുന്നു. നിരന്തരം ഉണ്ടാകുക. കടയെടുത്ത കൃഷിക്കാരൻ അടയ്ക്കാൻ നിർത്തി അവൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രൈം ഇഷ്യൂ ആയിരുന്ന കാർഷിക മേഖല, ആ മേഖലയിലെ ഒരു കാര്യത്തിനും പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ
എൽ ഡി എഫിൽ നിന്നുകൊണ്ട് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു.
അതിപ്പോൾ ഗുണമുണ്ടായിട്ടില്ല. എൽ ഡി എഫിന് അവരുടേതായ സാഹചര്യങ്ങൾ കാണും, സി പി എമ്മിനെ കാണും, സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, പലതും കാണും. പക്ഷെ പറയാവുന്നതിനൊരു പരിധിയുണ്ട്. വേറെ മാർഗം എന്നാ, ഉടനെ റബ്ബറും പറഞ്ഞ് മാറാൻ പറ്റുമോ? അഞ്ച് കൊല്ലം മൂന്ന് കൊല്ലം മുമ്പ് നേരെ ഇങ്ങോട്ട് മാറുന്നു. മാറിയിട്ട് പിന്നെ മാറിക്കഴിഞ്ഞ് ഉടനെ പറയണ്ടേ, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ന്യായീകരണം വേണ്ടേ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുമ്പോൾ? ഐഡിയോളജിക്കലാണോ? എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എൺപതിൽ അഖിലേന്ത്യാ league Indian union I M L ആയിരുന്നു. എൺപത്തിരണ്ടിൽ അവർ യോജിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് കൊല്ലമായി അവർ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല. കമ്മ്യൂണലാന്ന് പറഞ്ഞാലും അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഏത് മുന്നണിയാണെങ്കിലും അത് ചെയ്യുന്നു. യു ഡി എഫ് ചോദിക്കുന്നതിന് മുമ്പ് ചെയ്തു കൊടുക്കുന്നു. എൽ ഡി എഫ് അവരെ മാടി വിളിക്കുന്നു. പക്ഷേ കേരള കോൺഗ്രസ് സ്ഥിതിയല്ല. ആ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് പോകണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എന്തായാലും കെ എം മാണിക്കൊപ്പം ഉൾപ്പെടെ നിന്ന് പ്രവർത്തിച്ച പ്രവർത്തന പാരമ്പര്യമൊക്കെയുള്ള കേരള കോൺഗ്രസ് എമ്മിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതേപോലെ പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടടക്കം അദ്ദേഹം പങ്കുവച്ചത്. ഇമ്മാനുവൽ തോമസിനൊപ്പം ജി ശ്രീജിത്ത്, ന്യൂസ് എയ്റ്റീൻ, കോട്ടയം.